മാഷേ. കണ്ണാടിയിൽ നോക്കി മുടി മാടിയൊതുക്കി വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി ഉടുത്തിരുന്ന മുണ്ട് മടക്കി കുത്തി സ്റ്റൈലിൽ മുന്നോട്ട് നടക്കുന്ന ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് ഓടി വന്നുണ്ടായിരുന്നു അവളുടെ വിളി. ദേഷ്യത്തോടെ അതിൽ നിറഞ്ഞ വെറുപ്പോടെ അവൻ തനിക്കരികിൽ നിൽക്കുന്ന പെണ്ണിനെ തിരിഞ്ഞു നോക്കി. കണ്ണുകൾ വിടർത്തി തന്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കുന്ന പെണ്ണിനെ കാണുന്തോറും അവന്റെ മുഖം ഇരുണ്ടു. എന്താടോ? ഉള്ളിലെ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അവളെ നോക്കി അല്പം ഗൗരവത്തോടെ ചോദിച്ചു. സാറിന്നെന്താ താമസിച്ചേ? ഒരുപാട് നേരമായി അവനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് അതിന്റെ പരിഭവമായിരുന്നു അവളുടെ വാക്കുകൾക്ക്. നിന്റെ സൗകര്യം നോക്കി വേണോ ഞാൻ വരാൻ? ഞാൻ നിന്റെ അധ്യാപകനാ, നീ എൻ്റെ വിദ്യാർത്ഥിയും. അത് മറക്കരുത് കേട്ടല്ലോ വന്ദനാ ഹരിഹരൻ. അവന്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു കാഠിന്യമുണ്ടായിരുന്നു. അതവളെ ചെറുതായിട്ടൊന്ന് നോവിച്ചു. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ അവൾ എന്നുമുള്ള പുഞ്ചിരിയോടെ അവനെ നോക്കി. കണ്ണിൽ നിന്ന് മായും വരെ അവൾ അവനെ തന്നെ നോക്കി നിന്നു, നിറയുന്ന മിഴികളെ തുടച്ച് നീക്കാതെ. എന്തിനാ വന്നു നീ സാറിൻ്റെ പുറകിലിങ്ങനെ? സുഹൃത്തായ അഭിരാമിയുടെ ചോദ്യത്തിന് മറുപടി പോലെ ആ പെണ്ണൊന്ന് പുഞ്ചിരിച്ചു. ഇഷ്ടമായോണ്ടല്ലേ അഭി? നിഷ്കളങ്കമായ അവളുടെ മറുപടിക്ക് പിന്നാലെ അഭി അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴും അവന്റെ മിഴികൾ ആരെയോ കോളേജിന്റെ വരാന്തയിലൂടെ നടന്നു നീങ്ങുമ്പോൾ തിരയുകയായിരുന്നു. തനിക്ക് നേരെ നിറച്ചിരിയോടെ നടന്നെടുക്കുന്ന പെണ്ണിനെ അവൻ കണ്ണുകൾ വിടർത്തി നോക്കി. Good morning sir. Very good morning ma'am. Bhadra ടീച്ചറൊന്നും സുന്ദരിയായിട്ടുണ്ടല്ലോ. അവന്റെ വാക്കുകൾ കേട്ടതുപോലെ അവളുടെ ചുണ്ടുകൾ വിടർന്നു, കണ്ണുകൾ തിളങ്ങി. എന്നാൽ ഇതെല്ലാം ഒരു തൂണിന്റെ മറവിൽ നിന്ന് നോക്കി കാണുകയായിരുന്നു നിറഞ്ഞ മിഴികളോടെ വന്ദന. സാറിൻ്റെ ഇഷ്ടം ടീച്ചറാണെങ്കിൽ ഈ വന്ദന ഇനി മുതൽ ശല്യം ചെയ്യാൻ വരില്ല. നിറഞ്ഞ മിഴികളെ തുടച്ച് നീക്കാതെ അവൾ നടന്നു നീങ്ങി, എങ്ങോട്ടെന്നില്ലാതെ. എന്താടി നിനക്ക് എന്തു പറ്റി? എന്താ മോളെ വന്നു, കാര്യം പറയ്. തൻ്റെ അടുത്തിരുന്ന് തേങ്ങി തേങ്ങി കരയുന്ന പെണ്ണിനെ വേദനയോടെ അവൾ നോക്കി. എന്താടാ? മാഷിന് ഭദ്ര ടീച്ചറെ ഇഷ്ടം. എനിക്ക് എന്താ ഒരു കുറവ്? എന്നെ എന്താ മാഷിന് ഇത്ര വെറുപ്പ്? ഞാൻ കൊള്ളില്ല അല്ലേ? എനിക്ക് കിട്ടൂടി അഭിമാഷിനെ? അല്ലേ വേണ്ട, മാഷിന് ഇഷ്ടമല്ലല്ലോ. തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് അവൾ അഭിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പദം പറഞ്ഞ് കരയുന്ന പെണ്ണിനെ അവൾ വാത്സല്യത്തോടെ നോക്കി. അയ്യേ, ഇത്രയേ ഉള്ളൂ എൻ്റെ വന്തു. അവളെ ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അഭി തന്റെ നിറഞ്ഞ കണ്ണുകളെ തുടച്ചു നീക്കി. നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? വാ, ഭദ്ര ടീച്ചറുടെ ക്ലാസ്സായി പോ. അവരുടെ കൂടെ പഠിക്കുന്ന അമൃത അവൾക്കരികിലേക്ക് വന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് ഓടിക്കയറി. അവൾക്ക് പുറകെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിയും ക്ലാസ്സിനകത്തേക്ക് കയറാൻ പോകുമ്പോൾ തന്നെ കേട്ടു പുഞ്ചിരിയോടെ ക്ലാസ് എടുക്കുന്ന ഭദ്രയുടെ ശബ്ദം. ടീച്ചർ എത്ര സുന്ദരിയല്ലേ അഭി? അവർ തന്നെ നോക്കിക്കൊണ്ട് ഓരോന്നും പറയുന്ന വന്ദനയെ അഭി കണ്ണീരോടെ നോക്കി. അവൾ ഓർക്കുകയായിരുന്നു വന്ദന ഹരിഹരനെ കുറിച്ച്. ചെറുപ്പം മുതലുള്ള കൂട്ടാണ് അവളുമായിട്ട്. എല്ലാവരോടും പുഞ്ചിരിയോടെ മാത്രം സംസാരിക്കുന്ന പാവം പെണ്ണ്. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. ഹരിയച്ഛൻ്റെ പുന്നാര കുട്ടിയായിരുന്നു. അവൾ ജനിച്ചപ്പോൾ തന്നെ കാർത്തിക ഓവർ ബ്ലീഡിങ് കാരണം മരണമടഞ്ഞു.
അന്നു മുതൽ അവളെ പൊന്നുപോലെ നോക്കുന്ന ഹരിയാണ്. ഹരി അടുത്തുള്ള ഒരു കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് +2 കഴിഞ്ഞ് മഹാരാജാസ് കോളേജിൽ പഠിക്കണമെന്നൊരു ആഗ്രഹം തനിക്ക് ഉദിച്ചത്. തൻ്റെ കൂടെ അവളും വന്നു. എന്നിതാ തൻ്റെ ആഗ്രഹം കാരണം കരയുന്നത് ഇവളാണ്. സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന തങ്ങളുടെ ജീവിതത്തിലേക്കാണ് അവൻ കയറി വരുന്നത്. പാർത്ഥൻ, പാർത്ഥസാരഥി. പുതിയ ഇംഗ്ലീഷ് ഗസ്റ്റ് ലെക്ചർ. അവളിലേക്കൊരു പ്രണയമായി അവൻ പടരുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ആദ്യമായി അവളിൽ ഉദിച്ച മോഹം അതായിരുന്നു അവളുടെ മാഷ്. ഏയ് ലാസ്റ്റ് ബെഞ്ച് അഭിരാമി. ഭദ്രയുടെ ശബ്ദം ക്ലാസ്സിൽ ഉയരവേ ഓർമ്മകളിൽ നിന്ന് അവൾ ഉണർന്നു. അഭിരാമി! വീണ്ടും പൊങ്ങിയ ശബ്ദത്തിൽ അവൾ ചാടി എണീറ്റു. എന്താ മാം? താൻ എന്താണ് അവിടെ ചെയ്യുന്നത്? ഏയ് nothing ma'am. Okay then tell me, ഞാൻ എന്താണ് ഇപ്പോൾ പഠിപ്പിച്ചത്? അത് മാം. അപ്പോൾ തനിക്കറിയില്ല? പിന്നെ എന്തിനാണോ താൻ ക്ലാസ്സിൽ വരുന്നത്? ഫാഷൻ ഷോ കാണിക്കാനാണോ? I am sorry madam. Sit down. വീണ്ടും അവർ തൻ്റെ ഭാഗം പഠിപ്പിക്കാൻ തുടങ്ങി. Excuse me ma'am. ക്ലാസ്സിന് പുറത്തുനിന്നുള്ള ശബ്ദം കേട്ടാണ് ഭദ്രയും സ്റ്റുഡൻസ് അങ്ങോട്ടേക്ക് നോക്കിയത്. ആ എന്താ സാർ? ഭദ്ര അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. അവർ തമ്മിൽ സംസാരിക്കുന്നത് നിറഞ്ഞ കണ്ണുകളോട് അവൾ നോക്കിയിരുന്നു. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അഭിമൗനിയായി. ഓക്കെ സാർ, വന്ദന സാറിൻ്റെ കൂടെ ചെന്നേ. അകത്തേക്ക് വന്നുകൊണ്ട് അവർ പറയവേ അവൾ ഞെട്ടലോട് അഭിയെ നോക്കി. അഭിയുടെ അവസ്ഥ അത് തന്നെയായിരുന്നു. എങ്കിലും അവൾ വന്ദനയെ സമാധാനിപ്പിച്ചു. നീ ചെല്ലടി. വന്ദന എന്താ ആലോചിക്കുന്നത്, ചെല്ല്. വീണ്ടും ഭദ്രയുടെ ശബ്ദം കേൾക്കവേ ഭയത്തോടെ അവൾ അവന് പുറകെ നടന്നു. താനെന്നൊരു വ്യക്തി പുറകിലുണ്ടെന്ന് പോലും ഗൗനിക്കാതെ മുന്നിൽ നടക്കുകയാണ് മാഷ്. പിന്നെ എന്തിനാ തന്നെ വിളിച്ച്? ഒരുപാട് ചിന്തകളോടെ അവൾ അവൻ്റെ പുറകിൽ നടന്നു. ലൈബ്രറി എത്താറായപ്പോൾ അവനൊന്ന് നിന്നുകൊണ്ട് അവൾ നോക്കി. Good morning sir. Library ചാർജായ രഘു അവനെ വിഷ് ചെയ്തു. ഗുഡ് മോർണിംഗ് ചേട്ടാ. സാറ് ബുക്ക് എടുക്കാൻ വന്നല്ലേ? സാറ് ബുക്ക് നോക്ക്, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം. പുറകിൽ നിൽക്കുന്ന തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അയാൾ പോകവേ ഭയത്തോടെ താൻ മാഷിനെ നോക്കി. ആരുമില്ല ഇപ്പോൾ ഈ ലൈബ്രറിയിൽ. കുറച്ചു ദൂരം മുന്നിൽ നടന്നുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. താൻ വരുന്നില്ലേ? അവൻ്റെ ചോദ്യം കേൾക്കെ അവൾ അവന് പുറകെ നടന്നു. അവൻ ചെന്ന് മലയാളം പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന റാക്കിൻ്റെ അടുത്താണ്. അതും ഏറ്റവും അറ്റത്തെ റാക്ക്. അവിടെ നിന്നാൽ ആർക്കും ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്നുണ്ടെന്ന് കാണാൻ പോലും പറ്റില്ല. അവൾ തലകുനിച്ച് അങ്ങനെ തന്നെ നിന്നു. ഉള്ളിൽ മാഷും ഭദ്ര ടീച്ചറും. ഒരനക്കവും കേൾക്കാതെയായപ്പോൾ അവൾ അവനെ തല ഉയർത്തി നോക്കി. അതേ നിമിഷം തന്നെ അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ഞെട്ടലോടെ അവൾ അവനെ നെഞ്ചിൽ ചേർന്ന് നിന്നു. അവൻ്റെ ഹൃദയത്തിൻ്റെ താളം അവൾ കൊതിയോടെ കാതോർത്തു. അവൻ്റെ വിരലുകൾ അവളുടെ മുടിയിഴകളിലൂടെ അലഞ്ഞു നടന്നു. അവൾ ഞെട്ടലോടെ വിശ്വസിക്കാൻ കഴിയാത്ത അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവനിൽ നിന്ന് മാറാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവളൊരു നിമിഷത്തെ ബോധത്തിന് ശേഷം അവനിൽ നിന്ന് അകന്നു മാറാൻ നോക്കി. പക്ഷേ ശക്തിയോടെ അവൻ അവളെ പുണർന്നു.
നന്ദു. അവൻ്റെ നിശ്വാസം ചെവിയിൽ പതിഞ്ഞപ്പോൾ അവൾ കുതറൽ നിർത്തി മിണ്ടാ നിന്നു. അവളെ നെഞ്ചിൽ നിന്ന് അകത്തിക്കൊണ്ട് അവൻ ആ മുഖം കയ്യിൽ കോരിയെടുത്തു. നോക്ക് നന്ദു, നിന്റെ മാഷ നോക്ക്. അയ്യേ, മോള് കരയാണോ? ഡേ മതി കരഞ്ഞത്. നോക്ക്, ഈ പൊട്ടിപ്പെണ്ണിനെയുണ്ടല്ലോ, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്, അറിയോ? നിന്നെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഭദ്രയോട് ഇന്ന് അങ്ങനെ പറഞ്ഞ്. അത് അവൾക്കും അറിയാം. അവളെൻ്റെ അമ്മാവിൻ്റെ മോളാ. പിന്നെയുണ്ടല്ലോ അവളുടെ കല്യാണം അടുത്ത മാസം. വരനെൻ്റെ ചേട്ടനാ സത്യ. അവളുടെ ചെവിയിൽ മെല്ലെ അവൻ പറയവേ അമ്പരപ്പോടെ അവൾ അവനെ ഉറ്റുനോക്കി. അതിനുശേഷം അവനെ പിച്ചാനും മാന്താനൊക്കെ തുടങ്ങി. ഒരു ചിരിയോടെ അവനെല്ലാം ഏറ്റുവാങ്ങി. പതിയെ പതിയെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു ചിരിയോടെ അവൻ ആ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ആ കുഞ്ഞിക്കണ്ണിൽ അമർത്തി മുത്തി. നന്ദുട്ടി. കൊഞ്ചലോടെ അവൻ ആ കാതിൽ വിളിച്ചു. മാഷേ. അവളാ നെഞ്ചിൽ മുഖമമർത്തി. എൻ്റെ അല്ലേ, എൻ്റെ അല്ലേ? കുസൃതിയോടെ അവൾ അവൻ്റെ കണ്ണുകളിൽ നോക്കി. യെസ്, നിന്റെ, നിന്റെ മാത്രം. അത് മതിയായിരുന്നു അവൻ്റെ നെഞ്ചിലേക്ക് അവൾക്ക് പതുങ്ങിക്കിടക്കാൻ. ഇനി അവർ പ്രണയിക്കട്ടെ, മാഷും അവൻ്റെ നന്ദുവുമായി.
അല പോലവൾ എന്നിൽ വല നെയ്തൊരു സ്വപ്നം മിഴി മൂടുമീ നേരം, ഇരുൾ വീശുമീ നേരം, മായുമോ മാറുമോ കാനൽ കാർമേഘം, വാനം ചായും.